നമസ്കാരം. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കുറ്റിച്ചലാണ്. ഇപ്പോൾ നമ്മുടെ കുറ്റിച്ചൽ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് എൻ്റെ കമ്മിറ്റി ഭാരവാഹികളൊക്കെയാണ് നമ്മുടെ കൂടെ ഉള്ളത്. എന്തൊക്കെയാണ് പരിപാടികളെന്ന് നമുക്ക് ചോദിക്കാം. ചേട്ടാ, എന്തൊക്കെയാണ് അവിടുത്തെ പരിപാടികൾ?
നമ്മുടെ ഓണം കുറ്റിച്ചൽ എന്ന് പറയുന്ന കൂട്ടായ്മ ജാതി മത വർഗീയ ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ 8 വർഷമായിട്ട് കുറ്റിച്ചലിൻ്റെ മണ്ണിൽ നടത്തി വരുന്ന ഒരു പരിപാടിയാണ്. ഇത് വൻ വിജയമാക്കാൻ വേണ്ടി എപ്പോഴും നമ്മോടൊപ്പം സഹകരിച്ചിരിക്കുന്നത് നമ്മുടെ കുറ്റിച്ചലിൻ്റെ സുഹൃത്തുക്കളും കൂട്ടായ്മയും തന്നെയാണ്. 13 വർഷങ്ങൾക്ക് മുമ്പ് കോട്ടൂർ തുടങ്ങി വെച്ച ഓണാഘോഷം അല്ലെങ്കിൽ അവരുടെ എക്കോ ടൂറിസത്തിൻ്റെ പരിപാടിയുമായിട്ട് ബന്ധിച്ച് നമ്മളവിടെ പോയി അതിൻ്റെ പരിപാടികൾ കണ്ടപ്പോൾ കുറ്റിച്ചലോട്ടും അത് വികസിപ്പിക്കണമെന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കുറ്റിച്ചലിൻ്റെ ജംഗ്ഷനെ കേന്ദ്രീകരിച്ച് ഈ പരിപാടി തുടങ്ങി വെച്ചത്. ഇന്ന് 8 വർഷം കഴിയുന്നത് 9ാമത്തെ വർഷമാണ്. കഴിഞ്ഞ വർഷം നമ്മളുടെ എക്കോ ഇതിൻ്റെ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇതുണ്ടായിരുന്നു, എക്സ്പോ ഉണ്ടായിരുന്നു ആദ്യമായിട്ട്. ഇപ്രാവശ്യവും വൈദ്യുത ദീപാലങ്കാരവും അത്തപ്പൂക്കള മത്സരം, മറ്റു വിവിധ സ്റ്റേജ് പരിപാടികൾ, ഗാനമേള, മിമിക്സ്, മറ്റുള്ള പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ ഓണാഘോഷിക്കുന്നത്. നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ കുറ്റിച്ചൽ ഓണാഘോഷ കമ്മിറ്റിയും നമ്മുടെ കോട്ടൂർ എക്കോ ടൂറിസവും ചേർന്നുകൊണ്ട് സംയുക്തമായിട്ടുള്ള ഒരു ഘോഷയാത്ര, അതായത് വിളംബര ഘോഷയാത്ര വഴി ഇപ്രാവശ്യം പരിപാടികൾ തുടങ്ങണം എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം. അപ്പോൾ അതിൻ്റെ പ്രാരംഭ പരിപാടികൾ കോട്ടൂർ എക്കോ ടൂറിസവുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ ഓണാഘോഷ കമ്മിറ്റി അതിനകത്ത് ചർച്ചകൾ ചെയ്തിട്ടുണ്ട്. ഒരു വിളംബര ഘോഷയാത്ര ചെയ്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ വന്നെത്തുന്ന ജനങ്ങളെ കുറ്റിച്ചലിൽ നിന്ന് കോട്ടൂർ വരെ ഇതിൻ്റെ കണ്ണികളാക്കി മാറ്റുന്നതിന് വേണ്ടി വരും കാലങ്ങളിൽ കുറ്റിച്ചൽ പ്രദേശത്ത് ഓണമെന്ന് പറയുന്നത് വിവിധ ഭാഗങ്ങളിൽ ആഘോഷിച്ച് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് പോലും നമ്മുടെ ആനപ്പാർക്കിലും കോട്ടൂരിലൊക്കെ വരുന്ന ആൾക്കാർ തിരിച്ചു പോകുമ്പോൾ നമ്മുടെ കുറ്റിച്ചലിൻ്റെ ആ കൂട്ടായ്മയെക്കുറിച്ച് പുറത്തറിയപ്പെടണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
എൻ്റെ പേര് സുനിയാണ്. ഞാൻ കുറ്റിച്ചൽ ഓണാഘോഷ കമ്മിറ്റിയുടെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനറാണ്. ഈ തിരുവനന്തപുരം ജില്ലയിലെ ഇപ്പം ഈ ജനശ്രദ്ധ ആകർഷിക്കുന്ന കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരു സ്ഥലത്തും ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ പ്രോഗ്രാം ക്രമീകരിച്ചത്. ഇപ്രാവശ്യം അതിനെ വിപുലീകരിച്ചുകൊണ്ട് വളരെ വിപുലമായ രീതിയിലാണ് ഇപ്പോഴും പ്രോഗ്രാം ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനമാണ്. ജാതിമത ഭേദമന്യേ, നേരത്തെ ചെയർമാനും പറഞ്ഞതുപോലെ ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും കൂട്ടായ്മ ഉള്ള പ്രവർത്തനമാണ്. ഇത് വളരെ ചിട്ടയായിട്ടും വളരെ അച്ചടക്കത്തോടും കൂടി മാതൃകാപരമായിട്ടാണ് ഈ പ്രോഗ്രാം നമ്മൾ എല്ലാ വർഷവും നടത്തിക്കൊണ്ട് പോകുന്നത്. ഈ വർഷവും അതേപോലെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിലെല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം കൺവീനർ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ പേര് കുറ്റിച്ചൽ ഷാജിയാണ്. ഞാൻ ഈ വർഷത്തെയും ഫിനാൻസ് കമ്മിറ്റിയുടെ കൺവീനറാണ്. ഞങ്ങളിപ്പോൾ സാമ്പത്തികം സ്വരൂപിക്കുന്നതിന് വേണ്ടിയാണ് എരുമക്കുഴി പ്രദേശത്ത് ഈ സമയത്ത് എത്തപ്പെട്ടിരിക്കുന്നത്.
കഴിഞ്ഞ വർഷങ്ങളിൽ അപേക്ഷിച്ച് ഇത്തവണ ജനകീയമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഞങ്ങൾ ഈ നോട്ടീസുമായി പോകുമ്പോൾ അവിടെ നല്ല പ്രതികരണങ്ങളും അവിടെ മനസ്സറിഞ്ഞ് അവരാൽ കഴിയുന്ന എല്ലാ സഹായവും തന്ന് ഞങ്ങളുടെ ഈ പരിപാടിയെ വൻപിച്ച വിജയമാക്കുന്നതിന് വേണ്ടി സഹകരിക്കുകയാണ്. ഈ വർഷം കഴിഞ്ഞ വർഷത്തെ പോലെ കുറ്റിച്ചലിലേക്ക് ജനം ഒഴുകിയെത്തും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. വിപുലമായ പരിപാടികൾ, മതസൗഹാർദ്ദ സമ്മേളനം ഉൾപ്പെടെ ഒരുപാട് മറ്റ് നല്ല രീതിയിൽ നല്ല നല്ല പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇത്തവണ ഞങ്ങൾ 2025-ൽ കുറ്റിച്ചൽ നമ്മുടെ ഓണം ആഘോഷിക്കുന്നത്.